ജിന്റോ പുറത്തിറങ്ങുമ്പോഴാണ് ജിന്റോക്ക് ഇത്ര സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ അറിയുന്നത്. പക്ഷെ ഫസ്റ്റ് വീക്കില് ഞാന്, ജിന്റോ, ജാസ്മിൻ, രതീഷ് ഏട്ടൻ, ഞങ്ങൾ ഇത്രയും പേര് ഒരുമിച്ചാ.
Hello guys, it's me Danny. അപ്പം നമ്മുടെ റെസ്മിൻ ബായിൻ്റെ പുതിയൊരു ഇൻ്റർവ്യൂ വന്നായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഒരു ഇൻ്റർവ്യൂ ഞാൻ അതിനെക്കുറിച്ചൊന്ന് റിയാക്ട് ചെയ്തിട്ടായിരുന്നു. ഇട്ട് കഴിഞ്ഞപ്പം എല്ലാവരും നല്ല റെസ്പോൺസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ പുതിയതായിട്ട് വന്നവർ സബ് ചെയ്യുക. ഓക്കെ, പിന്നെ പഴയ ആൾക്കാരെല്ലാവരും നിങ്ങളുടെ കമൻസും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് രേഖപ്പെടുത്തുക എല്ലാവരും. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം പുതിയൊരു ഇൻ്റർവ്യൂ. അപ്പം കഴിഞ്ഞ അതിനകത്ത് നമ്മൾ ജിൻഡോനെ കുറിച്ച് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അതൊന്നും റിയാക്ട് ഒന്നും ചെയ്തില്ലായിരുന്നു. പക്ഷേ ഈ ഇൻ്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് കേൾപ്പിക്കാൻ ആഗ്രഹപ്പെടുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ട് നോക്ക്. ആദ്യം നമുക്ക് ജാസ്മിനെ കുറിച്ച് പറയുന്നത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ആ ഗൈസ്, അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കുക കേട്ടോ.
കൊടുക്കണമെന്ന് തോന്നിയിട്ടില്ല. ഒരു പക്ഷേ ഫിസിക്കലി മെന്റലി ഒക്കെ ഡൗൺ ആവുന്ന പല സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലോ. നോറയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അപ്സരയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ശ്രീതുവിന് കൊടുത്തിട്ടുണ്ട്, അർജുന് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആരാണ് ഋഷിക്ക് കൊടുത്തിട്ടുണ്ട്, അഭിഷേക് ഡൗൺ ആയിരുന്ന സമയത്ത് അഭിഷേകിന് കൊടുത്തിട്ടുണ്ട്, പൂജയുടെ കൂടെ നിന്നിട്ടുണ്ട്, പിന്നെ ആരാണ്, അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ ലിസ്റ്റിൽ ജിന്റോന്റെ പേര് വന്നില്ലല്ലോ, എന്ത് പറ്റി?
ജിന്റോന്റെ കൂടെ നിന്നിട്ടുണ്ട് ഫസ്റ്റ് 2 വീക്സില്.
ഓക്കെ, ജിന്റോൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അതല്ല നമുക്ക് മെയിനായിട്ട് സംസാരിക്കാൻ വന്നത്. ഇത് ചോദിച്ചതെന്ന് പറഞ്ഞാൽ ജാസ്മിന് ഇത്ര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ ബിഗ് ബോസ് എന്ന രീതിയിൽ ഇൻഡയറക്റ്റായിട്ട് ചോദിച്ചതാ പുള്ളി. ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് നോറയ്ക്കും അവർക്ക് കൊടുക്കും, എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയാമല്ലോ ജാസ്മിൻ്റെ ബാപ്പ വിളിച്ചതും അത് നമ്മുടെ VV hair YouTube ചാനലിലെ VV അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തായിരുന്നു. എന്തൊക്കെയായിരുന്നു അതിനകത്ത് സംഭവിച്ചത്, പുറത്തിറങ്ങാൻ നാണക്കേടാണ്, അതാണ് സത്യത്തിൽ എനിക്ക് തോന്നുന്നു പുള്ളി ഇൻഡയറക്റ്റായിട്ട് ചോദിച്ചത്. പക്ഷെ നമ്മുടെ റെസ്മിൻ ചേച്ചിക്ക് കത്താൻ ഇച്ചിരി പണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാമല്ലോ. അത് കഴിഞ്ഞിട്ട് ജിന്റോക്ക് കൊടുത്തിട്ടുണ്ടെന്ന് അവർ പറയുന്നത്. ജിന്റോക്ക് കൊടുത്തതെന്ന് കേട്ട് നോക്കാം.
എന്റെ പൊന്നോ, ജിന്റോ പുറത്തിറങ്ങുമ്പോഴാണ് ജിന്റോക്ക് ഇത്ര സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ അറിയുന്നത്. പക്ഷെ ഫസ്റ്റ് വീക്കില് ഞാന്, ജിന്റോ, ജാസ്മിൻ, രതീഷ് ഏട്ടൻ, ഞങ്ങൾ ഇത്രയും പേര് ഒരുമിച്ചാ. അപ്പൊ രതീഷ് ഏട്ടനെ ജാസ്മിൻ ഹാൻഡിൽ ചെയ്യും, ജിന്റോനെ ഞാൻ ഹാൻഡിൽ ചെയ്യും. അങ്ങനെ അപ്പൊ ജിന്റോനെ ഞാൻ വളരെ നല്ല രീതിയിലാണ് കൊണ്ടുനടന്നിട്ടുള്ളത്. കാരണം പുള്ളി പല കാര്യങ്ങളും യമുന ചേച്ചിക്കെതിരെ സംസാരിച്ചതും പുള്ളിയുടെ വായിന്ന് വരുന്ന വാക്കുകൾ ഫസ്റ്റ് ടൈമിലൊക്കെ ഭയങ്കര മോശമായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ ഞാനാണ് ജിന്റോ ബ്രോ അങ്ങനെ സംസാരിക്കില്ല, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് നെഗറ്റീവ് ആവും, അങ്ങനെയൊന്നും ചിന്തിക്കില്ല, അങ്ങനെയൊന്നും പറയില്ല എന്ന് പറഞ്ഞ് കൂടെ കൊണ്ടുനടന്ന ഒരാളാണ് ഞാൻ. ജിന്റോനെ അത്രയും കൂടെ കൊണ്ടുനടന്ന
കൂടെ കൊണ്ടുവന്ന് അതൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ഉള്ളത് പറയല്ല. ചെറുതായിട്ട് കൂടെയൊക്കെ കൊണ്ടുവന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അപ്പുറത്ത് നിന്ന്, അതായത് 24x7 കണ്ട ആ സമയത്ത് കണ്ട എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതായത് ഓ ഇയാൾ ആളൊരു ഇതാണ്, പിന്നെ ഇങ്ങനെ ഒരു ടീമായി പോയില്ലേ, ഇന്ന സ്വഭാവം, ഒരു മൊണ്ണ സ്വഭാവം എന്ന് പറയത്തില്ലേ, അതുകൊണ്ട് ഇവനെയൊക്കെ കൊണ്ട് നടക്കുന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. നമുക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് ചേച്ചി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, നിങ്ങളും കണക്കാ, അത് വേറെ കാര്യം. ബാക്കി കേട്ട് നോക്കാം.
അറിയില്ല. പക്ഷെ പുള്ളി ഓരോ ടൈമിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എനിക്ക് പുള്ളിയുടെ കൂടെ നിൽക്കുമ്പോ ഞാൻ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പുള്ളി നെഗറ്റീവ് ആണെന്നല്ല, എനിക്ക് പുള്ളിയുടെ കൂടെ നിൽക്കുമ്പോ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പുള്ളി ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു, പറയുന്നു. ഇതെല്ലാം കാണുമ്പോ എനിക്ക് പുള്ളിയുടെ കൂടെ നിൽക്കാനേ തോന്നുന്നില്ല. അപ്പൊ നമ്മളെ നെഗറ്റീവ് ആക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് നമ്മൾ മാറി നിന്നേ പറ്റൂ.
അങ്ങനെ തോന്നിയ ഒരേ ഒരു വ്യക്തി ജിന്റോ മാത്രമാണ് ബിബി ഹൗസിൽ. നെഗറ്റീവ്, എനിക്ക് നെഗറ്റീവാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആളായിട്ട് സംസാരിക്കുമ്പോഴും അടുത്ത് നിൽക്കുമ്പോഴും എവിടേക്ക് ആദ്യം ഉണ്ടായിരുന്ന ഒരു അടുപ്പം പിന്നീട് പോവാൻ ഒരു കാരണം
പിന്നെ ട്രസ്റ്റും കൂടി, അതായത് ഒരു ടീമിൽ നിന്നിട്ട് പുള്ളി എന്നെ തന്നെ ആദ്യം എല്ലാവരുടെ അടുത്ത് പോയിട്ട് എന്നെ കുറ്റം പറഞ്ഞ് നടന്നു. അത് ഞാൻ അറിഞ്ഞു. എന്നിട്ട്
അതൊക്കെ നമുക്കറിയാന്നുള്ള കാര്യങ്ങളൊക്കെയല്ലേ. ട്രസ്റ്റിന്റെ കാര്യം നിങ്ങൾ പറയണ്ട. ഒരു പവർ ടീമായിട്ട് തന്നെ അയാളോട് ചെയ്ത ദ്രോഹങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പവർ ടീമിലായിട്ട് കാണിക്കാൻ 33-ാമത്തെ എപ്പിസോഡ് എടുത്തിട്ടാന്ന് തോന്നുന്നു അർജുൻ പറയുന്നത് കേട്ടിട്ട് ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇവരെന്തൊക്കെയാണ് അതിനകത്ത് ചെയ്ത് കൂട്ടിയെന്ന് നമുക്കെല്ലാം അറിയാം. ഒരു ടീമിൽ നിന്നിട്ട് ഒറ്റ കഥകളൊന്നും നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ അതിശയം, അത് വേറെ കാര്യം. അടുത്ത ഒന്ന് കേൾക്കാം.
അതായത് നമ്മളിപ്പോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ജിന്റോ ബ്രോ അപ്പുറത്തിരുന്ന് ഇങ്ങനെ ഇരുന്ന് കേട്ടോണ്ടിരിക്കാന്ന് വിചാരിച്ചു. ആ സമയത്തൊന്നും മിണ്ടില്ല. നമ്മൾ കാഷ്വൽ ആയിട്ട്, വളരെ കാഷ്വൽ ആയിട്ട്, അല്ലെങ്കിൽ നമ്മളെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പോയിന്റിൽ അയ്യോ അങ്ങനെ ചെയ്യാറുന്നില്ല ഇങ്ങനെ ചെയ്യാറുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കാര്യം ജിന്റോ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കേട്ടിട്ട് പിറ്റേ ദിവസം നമ്മൾ പോലും അറിയാതെ ടാസ്കിന്റെ സമയത്ത് നമ്മൾ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അത് വേറൊരാളുടെ പേരും കൂടി എടുത്തിടും. അതായത് നമ്മൾ ആ ആളെ പറ്റി സംസാരിച്ചിട്ടേ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അയ്യോ ആ ആള് ചിലപ്പോ ആ സൈഡിൽ കൂടി നടന്നു പോയതായിരിക്കാം ആ സമയത്ത്. ഈ പുള്ളി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അത് വെച്ചിട്ടൊരു കഥ ഉണ്ടാകും. അതാണ് ജിന്റോ ബ്രോ. നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത, നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങള് വെച്ച് പുള്ളി കഥ ഉണ്ടാക്കിയിട്ട് പുറത്ത് ഔട്ട് കൊടുക്കും. എക്സാമ്പിൾ, ഞാൻ, നോറ, ജാസ്മിൻ, പിന്നെ ജിന്റോ ബ്രോ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. പ്ലാൻ ചെയ്ത് വന്നിട്ടാണ് നിഷാനത്താനെ പുറത്താക്കിയത്.
അതെ, പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് വന്നത്. അത് നമ്മൾ ഓൾറെഡി അതിൻ്റെ വീഡിയോ, എനിക്കൊന്ന് കഴിഞ്ഞ വീഡിയോ റിയാക്റ്റിൽ ഞാൻ അതിൻ്റെ ഒരു ക്ലിപ്പ് കൊടുത്തായിരുന്നു. നോറ, ജാസ്മിൻ, ഈ പറയുന്ന റെസ്മിനും കൂടെ ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ നോറ ചോദിച്ചില്ല, എൻ്റെ നമ്പർ ആരാ തന്നെ, എൻ്റെ നമ്പർ ആരാ തന്നെ? അപ്പോൾ പറയാം മുന്നക്ക മുന്നക്ക. അപ്പോഴത്തേക്ക് ജാസ്മിൻ ചെന്നിട്ട് നമ്മുടെ റെസ്മിനോട് പറയുന്നത് ഇതാരാ പറഞ്ഞേ, ഇതാരാ പറഞ്ഞേ, ഇതാരാ പറഞ്ഞേ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. മീൻസ് കഴിഞ്ഞ വീഡിയോയുടെ അതിൻ്റെ ക്ലിപ്പ് എടുത്ത് ഞാൻ താഴെ വെച്ച് തന്നേക്കാം കമൻറ്റ് ബോക്സിൽ, നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പം ഈ വന്ന് പറയുന്ന എല്ലാം വെളുപ്പീരാ, സീരിയസ് ആയിട്ട് പറയട്ടെ, മൊത്തം വെളുപ്പീര് വെളുപ്പീര് വെളുപ്പീര്. അതെ, ജിഷാനെ കൊണ്ടുവന്ന് നൈസായിട്ട് പവർ റൂമിൽ നിന്നിറക്കി കാര്യം എടുത്ത് കളഞ്ഞ ടീംസൊക്കെയാണിത്. ഇത് നമുക്കറിയാം, അത് അവർക്കും മനസ്സിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ എന്താ പറയണ്ടേ, അവർ പിന്നെ തൊട്ടാവാടിയ ഒന്നും മിണ്ടാനൊന്നും പോകത്തില്ല. പിന്നെ ആ ഷോയിൽ വന്ന് രണ്ടാഴ്ച അവിടെ നിന്നു, അവർ ഹാപ്പി, അത്രയേ ഉള്ളൂ. ഈ റെസ്മിൻ ഇപ്പം ഇവിടെ വന്നിരുന്ന് ഈ വെളുപ്പിക്കുന്നത്. പിന്നെ ജിന്റോന്റെ എന്ത് പറയണ്ടേ, ഈ കമന്റ്സ് ഇടുന്ന എല്ലാം PR ആണെന്നാ പറയുന്നത്. അപ്പം വോട്ടും കൊടുക്കുന്ന PR ആണ്.
എന്തൊക്കെ വിവരക്കേടാ ഇവർ പറയുന്നത്. ഇവർക്കൊരു ഇതില്ല സത്യം പറഞ്ഞാൽ. അത് നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. സത്യം ഞാൻ ആടിനെ പട്ടിയാക്കുന്ന ഇത് ഈ ഇവരാണ് ഇതിനകത്ത് ഈ സത്യം പറയില്ല, ഈ ബിഗ് ബോസിലെ ഞാൻ ഈ സീസൺ 6 അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോയിലാണെങ്കിൽ പോലും ഇതുപോലുള്ള ഒന്നും കൊണ്ടുവരരുത്. സീരിയസ് ആയിട്ട് പറയണം, ഒരു ടീച്ചറാണ്, ഞാൻ ആരെ അങ്ങനെ പറയത്തില്ല. പക്ഷെ റെസ്മിൻ്റെ കാര്യത്തില നമ്മൾ പറഞ്ഞു പോകും, ഒരു ടീച്ചറാണ്. അപ്പോൾ ആ കോളേജിലെ സ്റ്റുഡൻസിന് തന്നെ മനസ്സിലായി കാണും എന്താ ഉദ്ദേശിക്കുന്നത്. കൂടുതലായിട്ട് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഞാൻ പിന്നെ അത് വെച്ച് സ്റ്റോപ്പ് ചെയ്ത് ഞാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഞാൻ പറയുന്നത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഞാൻ അങ്ങനെ ഇച്ചിരി ഇതായിട്ടാണ് സംസാരിച്ചത്, പക്ഷേ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഇത് ഞാൻ പുറത്ത് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.